ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി Rahul Mamkootathil M L A ഹൈക്കോടതിയെ സമീപിച്ചു. ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നും അന്വേഷണ സംഘത്തിന് തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി നാളെ പരിഗണിക്കും.
അതിജീവിതയുടെ പരാതിയനുസരിച്ച് എസ് ഐ ടി ചുമത്തിയ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ്. പോലീസിനാണ് ആദ്യം പരാതി നൽകേണ്ടത്. പരാതിക്കാരിയുടെ എല്ലാ ആക്ഷേപങ്ങളിലും തനിക്ക് മറുപടിയുണ്ട്. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ വിശദീകരണം നൽകാൻ തയ്യാറാണ്. അന്വേഷണവുമായി സഹകരിക്കാനും തയ്യാറാണ്. തെളിവുകൾ നൽകാൻ സാവകാശം വേണം. എസ് ഐ ടിക്ക് മുന്നിൽ തന്റെ വാദം സാധൂകരിക്കാനായില്ലെങ്കിൽ കീഴടങ്ങാൻ തയ്യാറാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. താൻ നിരപരാധിയെന്നും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പരാതി നൽകിയതെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. കേസിന്റെ അന്വേഷണത്തിന് തന്നെ കസ്റ്റഡിയിലെടുക്കേണ്ട കാര്യമില്ല. കേസിലെ എഫ്ഐആർ ഉൾപ്പെടെയുള്ള രേഖകൾ ലഭ്യമായിട്ടില്ലെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് നാളെ പരിഗണിക്കും. Legal desk, reporter.